ഒരു മാധ്യമ നുണ കൂടി പൊളിയുകയാണ്. CPIM-നെതിരായിട്ട് രൂക്ഷമായിട്ടാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ നുണ പടച്ചു വിടുന്നത്. വെറും സാഹിത്യം മാത്രമാണ് പലപ്പോഴും അവർ എഴുതി തീർക്കാറുമുള്ളത്, എഴുതി പടച്ചു വിടാറുമുള്ളത്. അങ്ങനത്തെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം THRISSUR ഇൽ നടന്നത്. THRISSUR ഇൽ CPIM-ന്റെ ജില്ലാ സെക്രട്ടറി MM VARGHESE THRISSUR ഇലെ ദേശസാൽകൃത ബാങ്കായിട്ടുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പോയി 1 കോടി രൂപ നിക്ഷേപിക്കാൻ പോയെന്നും അത് നിക്ഷേപിക്കാൻ പറ്റിയില്ലെന്നും നിക്ഷേപിക്കാൻ പറ്റാത്ത രൂപയുമായിട്ടാണ് അദ്ദേഹം പോയതെന്നും മറ്റിലുള്ള ഒരുപാട് വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഇൻകം ടാക്സ് വകുപ്പ് CPM-ന്റെ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണെന്ന് വരെ വാർത്ത ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലുള്ള യാഥാർത്ഥ്യം എന്താണ്, എന്തിനാണ് അവിടെ പോയതെന്ന് വ്യക്തമാക്കുകയാണ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി MM VARGHESE. വ്യക്തമായിട്ട് അവിടെ എന്താണ് നടന്നത് കാര്യങ്ങൾ പറയുകയാണ്. എന്താണ് നടന്നതെന്ന് പോലും അന്വേഷിക്കാതെയാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, സാങ്കേതിക പിഴവ് മാത്രമായിരുന്നു. ആ സാങ്കേതിക പിഴവിനെയാണ് ഇവിടെ പലരും പെരുപ്പിച്ച് കാട്ടിയതെന്നും അദ്ദേഹം വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.
അതിലിന്ന് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പത്രങ്ങളെല്ലാം വലിയ നിലയിൽ നമുക്കെതിരായിട്ടുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിരിക്കുക. വലിയ വാർത്തകളാണ്. അപ്പോൾ അതിൽ ഇന്നലെ ഞാനും ഇവിടെ ഓഫീസ് സെക്രട്ടറി, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി പ്രതീഷും കൂടി 1 കോടി രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ പോയി നിയമവിരുദ്ധമായി പിൻവലിച്ച പണം നിയമവിരുദ്ധമായി തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനുള്ള ഒരു പരിശ്രമം നടത്തി അതിൽ പരാജയപ്പെട്ടു. ED അപ്പോഴേക്കും ഈ കാര്യത്തിൽ ഇടപെട്ടു. ബാങ്കിൻ്റെ ED അല്ല, IT മുന്നറിയിപ്പിനെ തുടർന്ന്, അവരുടെ ഇൻഫർമേഷനെ തുടർന്ന് IT department ഇടപെട്ട് വല്ലാത്തൊരു നില സ്വീകരിച്ചിരിക്കുന്നു എന്ന രീതിയിൽ വലിയ വാർത്തകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ നിലപാട്, CPM THRISSUR ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് വിശദീകരിക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അതിൽ പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, നിയമാനുസൃതവും ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന CPIM party, ഈ പാർട്ടിയെ കേന്ദ്ര അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് BJP സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേട്ടയാടലിൻ്റെ ഭാഗമായിട്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും പാർട്ടിക്കെതിരായിട്ടുള്ള പാർട്ടി അക്കൗണ്ട്, ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടികൾ അടക്കമുള്ള നീക്കങ്ങൾ നടത്തുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഇടപെടലും ചോദ്യം ചെയ്യലൊക്കെ നിങ്ങൾക്ക് അറിയാം. ആദായനികുതി വകുപ്പിൻ്റെ THRISSUR അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു, എനിക്ക് നോട്ടീസ് നൽകിയിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ THRISSUR ശാഖയിൽ 30/4/2024 ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഹാജരാകണമെന്നായിരുന്നു നോട്ടീസ്. നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ബാങ്കിലെത്തിയത്. ഇന്നലെ അവരുടെ രേഖാമൂലമുള്ള നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കിലേക്ക് ചെല്ലാൻ ഇവർ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ബാങ്കിലേക്ക് ചെല്ലാൻ കേവലമായിട്ട് ചെല്ലൽ മാത്രമല്ല, പിൻവലിച്ച 1 കോടി രൂപ നമ്മുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന, നമ്മുടെ കൈവശമുണ്ടായിരുന്ന ആ 1 കോടി രൂപയും കൊണ്ടുചെല്ലണം എന്ന് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ നിലയിലാണ് ഞങ്ങൾ പോകുന്നത്, ഞാനടക്കം ഓഫീസ് സെക്രട്ടറി. അപ്പോൾ IT ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ THRISSUR, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആവശ്യപ്രകാരം നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പോയത്. അതല്ലാതെ ഏകപക്ഷീയമായിട്ട് പോയതല്ല, മറ്റ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോയതല്ല, പണം അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയതല്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഇവിടെ ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം പറയേണ്ടത്, CPM-ൻ്റെ പാൻ നമ്പർ അത് നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റിയുടെ പാൻ നമ്പറാണ് AAATCO 400A. ഇതാണ് പാൻ നമ്പർ. CPM-ൻ്റെ കേന്ദ്ര കമ്മിറ്റി, അതിൻ്റെ CPM-ൻ്റെ പാൻ നമ്പറാണ്. CPM-ൻ്റെ ജില്ലാ കമ്മിറ്റി, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി, THRISSUR ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പർ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു പാൻ നമ്പറാണുള്ളത്, അത് ഞങ്ങൾ ബന്ധിപ്പിച്ചിട്ടുണ്ട് എല്ലാ അക്കൗണ്ടുകളിലും. എന്നാൽ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ബാങ്ക് ഓഫ് ഇന്ത്യ അവരുടെ THRISSUR ശാഖ, THRISSUR ശാഖയിലുള്ള അക്കൗണ്ടുകൾ ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട്, അവരുടെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. ബാങ്കാണ് അതിന് 100% ഉത്തരവാദി. അതിങ്ങനെയാണ് സംഭവിച്ചത്: AAATCO 400A എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായിട്ടുള്ള ആൽഫബറ്റ്, നാലാമത്തെ ആൽഫബറ്റ് അക്ഷരം T എന്നത് T ആണ്, അത് J എന്നാണ് രേഖപ്പെടുത്തിയത്. അത് രേഖപ്പെടുത്തിയത് ബാങ്കാണ്, ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അവർക്ക് പറ്റിയ ഒരു കരുതിക്കൂട്ടി എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഇവർക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണത്.
ഇതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവം. അപ്പം ഇതിൽ നമ്മൾ കാണേണ്ടത്
അവർ സമ്മതിക്കുകയും ചെയ്തു. അതവർ സമ്മതിക്കുകയും ചെയ്തു.
അതവർ സമ്മതിച്ചിട്ടുണ്ട്. ഈ പാൻ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ അത് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ആ നിലയിലുള്ള നിയമാനുസൃതമായിട്ടുള്ള അക്കൗണ്ടുകൾ മാത്രമാണ് CPM-ൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് ഈ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആ നിലയിലുള്ള അക്കൗണ്ടുകളേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഒരു വിഷയം എന്താ വെച്ചാൽ, ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 2-ാം തീയതി, ഏപ്രിൽ 2-ാം തീയതി ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾ 1 കോടി രൂപ പിൻവലിക്കുകയുണ്ടായി. 1 കോടി രൂപ പിൻവലിക്കാൻ കാരണം എന്താ വെച്ചാൽ, നിയമാനുസൃതമായി പിന്നെ പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് സമയവും സന്ദർഭമാണ്. ആ നിലയിൽ പാർട്ടിയുടെ നിയമവിധേയമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതിൻ്റെ ചെലവിന് വേണ്ടി 1 കോടി രൂപ പിൻവലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ പിൻവലിച്ചതിനെ സംബന്ധിച്ച് ചില വ്യാഖ്യാനങ്ങൾ, അതായത് ഏപ്രിൽ മാസം 5-ാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് പ്രകാരം അതോടൊപ്പം ബാങ്ക് ഉദ്യോഗസ്ഥരുടെയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെയും ടെലിഫോൺ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റി ഓഫീസ് ജീവനക്കാർ ബാങ്കിൽ ഹാജരാവുകയുണ്ടായി. അത് ഏപ്രിൽ 5-ാം തീയതിയാണ്. ഏപ്രിൽ 2-നാണ് ഞങ്ങൾ 1 കോടി രൂപ പിൻവലിച്ചത്. എന്നാൽ ബാങ്കിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ 1 കോടി രൂപ പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന നിലയിൽ ഒരു പ്രത്യേക വ്യാഖ്യാനം നടത്തി അതിൽ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതുമാത്രവുമല്ല, അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടിയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കുകയുണ്ടായി. അതോടൊപ്പം അവർ പറഞ്ഞു, ഇവരുടെ, അതായത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി ഇല്ലാതെ തുടർന്ന് ഇടപാട് നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം വെച്ചു. അതോടൊപ്പം ഈ പിൻവലിച്ച 1 കോടി രൂപ അത് ചെലവ് ചെയ്യാനും പാടില്ല എന്ന നിർദ്ദേശം അവർ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അപ്പം ഇവിടെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ നിയമാനുസൃതമായിട്ട് ഞങ്ങൾ നടത്തിയ ഒരു ഇടപാട്, ഈ പണം ചെലവാക്കുന്നത് യാതൊരു കാരണവശാലും തടയാനുള്ള അവകാശം ഇൻകം ടാക്സിന് ഇല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതിനുള്ള അധികാരം അവർക്കില്ല. ആ നിലയിൽ നോക്കുമ്പോൾ അനധികൃതമായിട്ടുള്ള ഉത്തരവാണത്. അത് പാലിക്കേണ്ട ഒരു ബാധ്യത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മറ്റ് നിലയിലുള്ള ഒരു കോലാഹലത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതില്ല എന്നൊരു ചിന്താഗതിയുടെയും ഞങ്ങളുടെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ മറ്റൊരു കോലാഹലത്തിലേക്ക് അല്ലെങ്കിൽ ഇതൊരു ഇഷ്യൂ ആയിട്ട് അവതരിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാകാതെ അത് ചെലവാക്കാതെ ഓഫീസിൽ ഞങ്ങൾ സൂക്ഷിക്കുകയാണുണ്ടായത്. ആ സന്ദർഭത്തിൽ അനാവശ്യമായിട്ടുള്ളൊരു മാധ്യമ കോലാഹലം വേണ്ട എന്ന നിലയിൽ കൂടിയാണ് അത് എന്നാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ CPM ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനും അവർക്ക് പറ്റിയ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പരാതി കത്ത് നൽകിയിട്ടുണ്ടായി. അത് സംബന്ധമായിട്ടുള്ള ഒരു മറുപടി ഇപ്പോൾ അവർ തന്നിട്ടുണ്ട്. ഇപ്പോഴല്ല, 18/4/2024 അവർ മറുപടി തന്നിട്ടുണ്ട്. ആ മറുപടിയിൽ അവർ പറയുന്നത് അവർക്ക്, അതായത് ഈ പാൻ നമ്പർ ബന്ധിപ്പിച്ച കാര്യത്തിൽ തെറ്റായി ബന്ധിപ്പിച്ചതിൽ അവർക്ക് പറ്റിയൊരു വീഴ്ചയാണ് എന്ന് അവരെ തുറന്ന് സമ്മതിച്ചുകൊണ്ടുള്ള കത്ത് ഞങ്ങൾക്ക് ബാങ്കിന് തന്ന ജില്ലാ കമ്മിറ്റിക്ക് തന്നിട്ടുണ്ട്. ഇതാണ് ആ കാര്യത്തിൽ. അപ്പോൾ ബാങ്കുകാർക്ക്, ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടത്തിപ്പുകാർക്ക് പറ്റിയ ഒരു പെശക് അല്ലെങ്കിൽ ഒരു നടപടിക്രമം, അതിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുക, പാർട്ടിയെ വേട്ടയാടുക, ഈ നിലയ്ക്കുള്ള നിലപാടുകളാണ്, നീക്കങ്ങളാണ് നടത്തിയത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ് സംഭവം. അപ്പം ഇതിൽ ഇപ്പോൾ പാർട്ടിയെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു. ഞങ്ങളുടെ ഈ THRISSUR ജില്ലയിൽ CPM 2720 ബ്രാഞ്ചുകളുണ്ട്. 2720 ബ്രാഞ്ചുകൾ, 48,315 പാർട്ടി അംഗങ്ങളുണ്ട്. പാർട്ടി അംഗങ്ങളുടെ അംഗത്വ ഫീസും ലെവിയും അതോടൊപ്പം പൊതുജനങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്ന ഫണ്ടായിട്ട് ഒക്കെ സ്വീകരിക്കുന്ന സംഭാവനകളായിട്ട് അവരിൽ നിന്ന് ഞങ്ങൾ സ്വരൂപിക്കുന്ന തുകകളുമാണ് CPM സാമ്പത്തിക സ്രോതസ്. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിലൊന്നും മറച്ചു വെക്കേണ്ട കാര്യങ്ങളില്ല. ഇപ്പം ഇവിടെ മരവിപ്പിച്ചു എന്ന് പറയുന്ന അക്കൗണ്ട് സത്യത്തിൽ 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ അക്കൗണ്ടാണ്. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ, അപ്പം നിങ്ങൾ ആലോചിക്കണം, എത്രയോ മുമ്പ് തുടങ്ങിയ നിയമാനുസൃതമായി ഇതെല്ലാം കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ IT returns ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും IT ഡിപ്പാർട്ട്മെൻറ്റിനും ഇലക്ഷൻ കമ്മീഷനും ഒക്കെ സ്വാഭാവികമായിട്ടത് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയാണ് ചെയ്യുക. അത് കൃത്യമായി കൊടുക്കുന്നതാണ്. ഞങ്ങളും അതിൻ്റെ കാര്യങ്ങളെല്ലാം നിയമാനുസൃതം.
ഒരു പാർട്ടിക്കെതിരെ ഞങ്ങൾക്കിതിലൊന്നും മറച്ചു വയ്ക്കാനില്ല. എല്ലാം സുതാര്യമായിട്ടുള്ള കാര്യമാണ്. ഏത് അക്കൗണ്ടും സുതാര്യമാണ്. ഇതിൻ്റെ വരവ് ഒരു ഉറുപ്പിയുടെ പോലും വരവും ചെലവും കൃത്യമായി സൂക്ഷിക്കുന്ന പാർട്ടിയാണ് CPIM. അപ്പോൾ അത് ഇപ്പോഴത്തെ ഒരു നിലയിൽ പ്രതിപക്ഷത്തിനെതിരെ, kerala ത്തിൽ ഇടതുപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് CPM-നെതിരെ വലിയ നിലയിലുള്ള ഈ വേട്ടയാടൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഞങ്ങൾ നേരത്തെ മറ്റേ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്, നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്നതാണ്. ഈ നിലയിലുള്ള കടന്ന് കയറ്റങ്ങളെ, കടന്നാക്രമണങ്ങളെ ആ നിലയിൽ തന്നെ കണ്ടുവരും. നിയമപരമായി നേരിടും, രാഷ്ട്രീയമായി നേരിടും. ജനങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറയും. ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചൊന്നും ചെയ്യാനില്ല. ആ നിലയിൽ ഇക്കാര്യത്തിലും ഈ വിഷയത്തിലും ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്.